രാജമൗലിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിലെ ചില സർപ്രൈസുകളെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. മലയാളത്തിലുള്ള താരങ്ങളൊക്കെ രാജമൗലിക്ക് എന്നും കൗതുകം സൃഷ്ടിക്കുന്ന ആൾക്കാരാണ്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രാജമൗലിയുടെ താരം mohanlal തന്നെയായിരുന്നു. അദ്ദേഹവുമായി നിരവധി ചിത്രങ്ങൾ ചെയ്യാൻ അദ്ദേഹം ഒരുക്കമായിരുന്നു. രാജമൗലിയുടെ ആദ്യ ചിത്രം തന്നെ mohanlal ഇനെ വെച്ച് ഒരുക്കാനിരുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. mohanlal ഇനെ നായകനാക്കി ഒരു ചിത്രം അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നു. ഒരു പീരീഡ് എപ്പിക് സിനിമയായിരുന്നു അദ്ദേഹം ഒരുക്കാനിരുന്നത്. അത് പക്ഷേ നടക്കാതെ പോയി. പിന്നീടും പല ചിത്രങ്ങളിൽ mohanlal ഇനെ കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം ഒരുക്കമായിരുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വലിയ രീതിയിലാണ് പുറത്തു വന്നത്. രാജമൗലിയുടെ കരിയറിലെ വൻ ഹിറ്റ് ചിത്രമായ ബാഹുബലി നടൻ പ്രഭാസിന്റെ തലവര മാറ്റിയ ചിത്രമാണ് ബാഹുബലി. എന്നാൽ ബാഹുബലിയുടെ വേഷത്തിലേക്ക് രാജമൗലി ആദ്യം പരിഗണിച്ചത് ഹൃതിക് റോഷനെ ആയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ബോളിവുഡിൽ ബാഹുബലി ഒരുക്കാനായിരുന്നു ആലോചിച്ചിരുന്നത്. തന്റെ പ്രോജക്റ്റിനൊപ്പം ഒരാൾ ഔദ്യോഗികമായി ഭാഗമായി കഴിഞ്ഞാൽ മാത്രമേ ss rajamouli കഥ വെളിപ്പെടുത്താറുള്ളൂ. ഇതിനാലാണ് ഹൃതിക് റോഷൻ രാജമൗലിയുടെ സിനിമ വേണ്ടെന്ന് വെച്ചത്. ബാഹുബലിയായി പ്രഭാസിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ബോളിവുഡിൽ നിന്നുള്ള നടനെയാണ് വില്ലൻ കഥാപാത്രമായ ഭല്ലാൽ ദേവനെയും അവതരിപ്പിക്കാൻ ss rajamouli ആദ്യം ആലോചിച്ചത്. വിവേക് ഒബ്രോയി ആയിരുന്നു രാജമൗലി പരിഗണിച്ചത്. തിരക്കിൽ ആയതിനാൽ വിവേക് ഒബ്രോയി പിന്മാറി. റാണ ദഗുപതി ബാഹുബലിയുടെ ഭാഗമായി. ജോൺ എബ്രഹാം ആയിരുന്നു രാജമൗലി പരിഗണിച്ചിരുന്നത്. എന്നാൽ ജോൺ എബ്രഹാം മറുപടി പോലും നൽകിയില്ല. തുടർന്നാണ് റാണ ദഗുപതിയിലേക്ക് എത്തിയതെന്നും വാർത്തകളുണ്ട്. ബാഹുബലിയിലെ രാജമാത ശിവഗാമി ദേവി എന്ന കഥാപാത്രത്തെ പരിഗണിച്ചപ്പോൾ ശ്രീദേവിയായിരുന്നു ആദ്യം. പക്ഷേ ഉയർന്ന പ്രതിഫലം ചോദിച്ചതിനാൽ താരത്തിന് പകരം രമ്യകൃഷ്ണനെ രാജമാത ശിവഗാമിയുടെ വേഷത്തിലേക്ക് രാജമൗലി തെരഞ്ഞെടുക്കുകയായിരുന്നു. കട്ടപ്പയാകാൻ ss rajamouli ആദ്യം സമീപിച്ചത് നമ്മുടെ mohanlal ഇനെ ആയിരുന്നു എന്നും അക്കാലത്ത് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ മുമ്പ് തീരുമാനിച്ച ചില സിനിമകളിലെ തിരക്കുകളാൽ mohanlal ഓഫർ നിരസിക്കുകയായിരുന്നു എന്നാണ് ലഭിച്ച വിവരങ്ങൾ. mohanlal ഇനൊപ്പമുള്ള സിനിമ തന്റെ സ്വപ്നമാണെന്ന് രാജമൗലി പിന്നീടും പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും mohanlal rajamouli പടത്തിൽ നിന്നും ഇല്ലാതെയായി. എന്നാൽ ഇനി വരാൻ പോകുന്ന ചില സിനിമകളിൽ mohanlal എത്തിയേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ രാജമൗലി ഏറ്റവും പുതിയതായി ഒരുക്കാൻ പോകുന്നത് തെലുങ്ക് സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവുമായുള്ള ഒരു സിനിമയാണ്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ ഞെട്ടിപ്പിക്കുന്നത്. RRR ഇറങ്ങിയ സമയം മുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന വാർത്തയാണ് ഈ പുതിയ സിനിമയെക്കുറിച്ചുള്ളത്. ഹാഷ്ടാഗിൽ SSMB29 എന്നാണ് ചിത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. ചിത്രം ഒരു അഡ്വഞ്ചർ സ്റ്റോറിയാണ് എന്നാണ് വിവരം. ഈ വർഷം ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതായി ചിത്രത്തിന്റെ യൂണിറ്റുമായി അടുത്ത ഒരു സ്രോതസ് ഹിന്ദുസ്ഥാൻ ടൈംസിനോട് സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിലെ കാസ്റ്റിംഗ് സംബന്ധിച്ച വാർത്തകൾ നിഷേധിച്ച് പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളും. ശ്രീ ദുർഗ ആർട്സ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അടുത്തിടെ ചിത്രത്തിന്റെ കാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച വാർത്ത തെറ്റാണ് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ചിത്രത്തിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ ഉടനുണ്ടാകുമെന്നും നിർമ്മാതാക്കൾ പത്രക്കുറിപ്പിൽ പറയുന്നു. അതേസമയം ചിത്രത്തിന്റെ പേരെന്താകും എന്ന അഭ്യൂഹം അടുത്തിടെ പുറത്തു വന്നിരുന്നു. മഹാരാജ, ചക്രവർത്തി എന്നീ പേരുകളാണ് അണിയറക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലായിരുന്നു വാർത്ത വന്നത്. ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നൊരു വലിയ വാർത്ത കൂടി എത്തിയിരുന്നു. ഇതേ ചിത്രത്തിലെ സ്റ്റാർ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അണിയറയിൽ. അപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമെത്തിയത്. ss രാജമൗലിയും മഹേഷ് ബാബുവും ഒന്നിക്കാൻ പോകുന്ന ഈ ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. വലിയൊരു റൂമറായി തന്നെ ഇത് കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ss rajamouli, Mahesh Babu, Prithviraj ഒന്നിക്കാൻ പോകുന്ന ചിത്രം. സലാർ എന്ന ചിത്രം വന്നതോടുകൂടി പൃഥ്വിരാജ് എന്ന നായകന്റെ പ്രശസ്തി വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. മഹേഷ് ബാബുവിന്റെ ചിത്രത്തിലേക്ക് പൃഥ്വിരാജിനെ എത്തിക്കുന്നത് അതിന്റെ ബാക്കി പത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ മലയാളത്തിൽ നിന്നും രണ്ട് നടന്മാരുടെ പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. നേരത്തെ mohanlal ആയിരുന്നെങ്കിൽ ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ. ഇത് കേരളത്തിൽ വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. SSMB 29 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന രാജമൗലി സംവിധാനം ചെയ്യുന്ന മഹേഷ് ബാബുവിന്റെ 29ാമത്തെ ചിത്രം, ഈ ചിത്രത്തിലേക്കാണ് ഈ ചില സർപ്രൈസ് കാസ്റ്റുകൾ എത്താൻ പോകുന്നത്. അഡ്വഞ്ചർ ത്രില്ലറായി ഒരുങ്ങുന്ന ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ അപ്പീലുള്ള ചിത്രമാണ്. അതിനനുസരിച്ചുള്ള ടൈറ്റിലുകളും താരങ്ങളെയും ഒക്കെ അദ്ദേഹം തേടുന്നുണ്ട്. അതിലേക്ക് ചില ഞെട്ടിപ്പിക്കുന്ന പേരുകൾ വരാം. അങ്ങനെയാണ് പൃഥ്വിരാജിന്റെ പേരും എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, mohanlal ഇന്റെ പേര് വരെ എത്തിയായിരുന്നല്ലോ. ഇന്നിപ്പോൾ പൃഥ്വിരാജിന്റെയാണ് എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ആകാംക്ഷ ജനിപ്പിച്ചതും.